ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മളൊരു ഒട്ടകം വെച്ചിട്ടുള്ള ഒരു ബിരിയാണി ഉണ്ടാക്കാൻ കരുതി കേട്ടോ. അപ്പോൾ ഒട്ടക ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ മോനിന്ന് മദ്രസ ഉണ്ട് കേട്ടോ. ഇന്ന് വ്യാഴാഴ്ച, അവൻ്റെ ഒരു വൈകുന്നേരം അഞ്ച് മണി മുതൽ ഒമ്പത് മണി വരെ മദ്രസ്. അപ്പോൾ ഒട്ടകം കൊണ്ടു തന്നു, ഒട്ടകയിറച്ചി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ തലേന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, എന്നും ഇങ്ങനെ കറിയല്ലേ വെക്കുക, നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കിയല്ലോ, ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ പറഞ്ഞു. അപ്പോൾ പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനൊക്കെ ഉള്ള സമയമായിരുന്നല്ലോ, അത് എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ ഇപ്പം നമ്മൾ ബീഫിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ എന്നാൽ ശരിയെന്നും പറഞ്ഞിട്ട് ഞാൻ ഒട്ടകിറച്ചി വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇറച്ചി കഴുകിയിട്ട് അതിൽ വലിയൊരു കുടം വെളുത്തുള്ളി നല്ല പോലെ കഴുകി അങ്ങനെ ഇടുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ പച്ചമുളക്. അത് ഞാൻ ഇതായിട്ടൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ മുറിച്ചിട്ടൊന്നുമില്ല, അതങ്ങനെ ഇട്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. പച്ചമല്ലി ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പൊടിച്ച മല്ലി ഇടുന്നത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ വേവിച്ചെടുക്കുക. അതായത് ഒരു ബിരിയാണീൻ്റെ വേവുണ്ടാവുമല്ലോ, അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളിനി ഇതിൻ്റെ ഈ വെള്ളത്തിൽ തന്നെ കേട്ടോ അരി വേവിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് കുറച്ച് ഈ ഇറച്ചിൻ്റെ കുറച്ച് മേലെ ഭാഗമായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കറിൽ ഒരു അഞ്ച് വിസിലടുപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഞാൻ ബിരിയാണിക്കായതുകൊണ്ട് തന്നെ ഓവറായിട്ട് കുക്ക് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ദമ്മൊക്കെ ഇടുമ്പോൾ അത് കുക്കാവുമല്ലോ. പിന്നെ ഞാൻ അരി ഇതാ ഇങ്ങനെ നീളല്ലേ പച്ചരി തന്നെ എടുത്തിട്ടുള്ളത്, ഞാൻ ബിരിയാണി അരി എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാലപ്പൊടി ഉണ്ടാക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു വഴയില, പിന്നെ നമ്മൾ കുരുമുളക്, പിന്നെ കുറച്ച് പച്ചമല്ലി വേണ്ടത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ആ പാത്രത്തേക്ക് കുറച്ച് മല്ലിയിട്ടൊന്ന് ഫ്രൈ ചെയ്തു കേട്ടോ. മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് വല്യുള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കേട്ടോ. അപ്പോൾ ഞാനെന്താ ഒരു കടായിൽ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വലിയുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര ഉണ്ടാക്കുന്ന ആവശ്യത്തിനനുസരിച്ചുള്ള ഇതൊക്കെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് വലിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു തക്കാളി ആയതുകൊണ്ട് ഒന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി ഒക്കെ വഴന്ന് വന്നതിന് ശേഷം പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ലപോലെ വഴഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് പുളിയില്ലാത്ത തൈരായിട്ട് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങളടുത്തുള്ള തൈര് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ തൈര് രണ്ട് സ്പൂൺ ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് കുക്കാണ്ട, കാരണം ഇനി ബിരിയാണിയൊക്കെ ഇടുമ്പോൾ ദമ്മായി കൊടുക്കുമല്ലോ. അപ്പോൾ അതാ വലിയ പീസാളേനു, അത് വെന്ത് കഴിഞ്ഞപ്പോൾ ചെറിയ പീസായി കേട്ടോ. അപ്പോൾ ഞാനതിന് പീസ് മാത്രം എടുത്തിട്ട് ഞാൻ നമ്മളെ ഫ്രൈ പാൻ നമ്മളെ ഉള്ളിയും തക്കാളിയും വാട്ടിയൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയിൽ നിന്ന് രണ്ട് സ്പൂൺ മസാലപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് അത് അവിടെ മാറ്റി വെച്ചു കേട്ടോ. അതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ അതിൽ നിന്ന് ഊറ്റിയെടുത്ത വെള്ളം ബാക്കി വെള്ളം കൂടിയും ചേർത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് വെച്ചാൽ, ഞാൻ ഇവിടെ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആറ് ഗ്ലാസ് വെള്ളം ഇതാ തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ ഈ ബിരിയാണിക്ക് നെയ്ച്ചോർക്കൊക്കെ ഇടുന്ന ഒരു ഇല ഉണ്ടല്ലോ, ആ ഇലേൻ്റെ നാട്ടിലെന്താ എനിക്കറിയില്ല, നിങ്ങളൊക്കെ എന്താ പറയാറില്ല, എനിക്ക് ആ ഇല അറിയില്ല കേട്ടോ. നെയ്ച്ചോർക്ക് ഇടുന്ന ഇല എന്ന് ഞാൻ പറയൽ. ആ ഇല ഇട്ടിട്ട് അരി ഇട്ടിട്ട് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഓവർ വേവാവരുത്, ആവശ്യത്തിനുള്ള വേവായാൽ നമ്മളത് ഓഫ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ എല്ലാ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊക്കെ മറക്ക മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ലെയറിട്ട് ഇനി നമ്മൾ കുറച്ച് മല്ലിയിലും പുതിനയിലും എൻ്റെ അടുത്ത് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് നെയ്യും ചേർത്തിട്ട് രണ്ടാമത്തെ ലെയർ ഇട്ടു. അങ്ങനെ ഇതാ ഞാൻ ദമ്മിനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലൊന്ന് നമ്മൾ ഈ കടായി ചൂടാക്കിയെടുത്തു. പിന്നെ ഞാൻ ഫ്രൈ പാന് ഒന്ന് ചൂടാക്കിയിട്ട് അതും ചെറിയ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ നമ്മൾ ആ മൂടിയിലൊക്കെ നിറയെ വെള്ളത്തുള്ളികൾ വരില്ല, അതുവരെ ആക്കിയിട്ടോ. അത് ആ പാത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഇനി അവനെ മദ്രസക്ക് കൊണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരുക്കത്തിനാണ്. അപ്പോൾ തന്നെ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്താ ബിരിയാണിക്കുള്ള ബിരിയാണിയൊക്കെ ദമ്മായപ്പോൾ ഞാനതൊക്കെ എടുത്ത് ഇതാ മിക്സ് ആക്കാം കേട്ടോ, അവന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഒട്ടകയിറച്ചി കിട്ടുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, നാട്ടിൽ കിട്ടുമോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഒമാനിലുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അവൻ്റെ മദ്രസക്ക് പോകാൻ ഞങ്ങൾ താഴെ വന്ന് നിൽക്കുക കേട്ടോ. നല്ല വെയിലായിരുന്നു. അപ്പോൾ ലിഫ്റ്റിൻ്റെ അവിടെ തന്നെ നിൽക്കുക കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോട് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.